ഹലോ, എല്ലാവർക്കും പുതിയൊരു ദിവസത്തിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനുള്ളത് എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലാണ്, ചൂണ്ടലാണ്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കാലത്തെട്ടിട്ട് ഞാൻ ഫസ്റ്റ് ചെയ്യുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുറ്റടിച്ച് വാരിടുക എന്നുള്ളതാണ്. ഭയങ്കര ഇഷ്ടമായിട്ട് എനിക്ക് മുറ്റടിച്ച് വാരിടാൻ. കാരണം ഭയങ്കര ഇങ്ങനെ ഇലയൊക്കെ വീണെടുക്കുന്ന ഒരു സ്ഥലം നമ്മളിങ്ങനെ വൃത്തിയാക്കിയിട്ട് നമ്മളിങ്ങനെ മാറി നിന്ന് നോക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ആത്മസംതൃപ്തി ഉണ്ടല്ലോ. അത് കുറച്ച് നേരത്തേക്ക് ഉണ്ടാവുള്ളൂ, കുറച്ച് കഴിയുമ്പോൾ ഈ ഇലകൾ പിന്നെയും വന്ന് വീഴും. അപ്പോൾ അങ്ങനെ മുറ്റൊക്കെ അടിച്ച് വാരി ഞാനിങ്ങനെ കിച്ചണിൽ വന്ന സമയത്ത് അമ്മ നല്ല അടിപൊളി തേങ്ങ ശർക്കരയൊക്കെ വെച്ചിട്ടുള്ള ഇലയട ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് മോനാണെന്നുണ്ടെങ്കിൽ ഇന്ന് നേരത്തെ പോകണം, ഒരു എട്ടരയ്ക്ക് പോയാലാണ് എനിക്ക് കറക്റ്റ് ടൈമിന് ഓഫീസിൽ കയറാൻ പറ്റുള്ളൂ. മോനെ സ്കൂളിലാക്കിയിട്ട് വേണം എനിക്ക് ഓഫീസിൽ പോകാൻ. അപ്പോൾ അമ്മ നല്ല തിരക്ക് പിടിച്ച പണിയിലാട്ടോ. വേറെ കാര്യമുണ്ട്, നമ്മൾ ഉച്ചയ്ക്കുള്ള ഫുഡും അമ്മ തന്നു വിടും, പുറത്തുനിന്ന് കഴിക്കാനൊന്നും സമ്മതിക്കില്ല. അങ്ങനെ പെട്ടെന്ന് നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചൊരു എയ്റ്റ് തേർട്ടിയൊക്കെ ആകുമ്പോഴേക്കും വീട്ടിൽ നിന്ന് ഇറങ്ങി. ഇറങ്ങിയെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഒരുപാട് സ്ഥലത്ത് ബ്ലോക്കാണ്. ഇപ്പോൾ റോഡ് പണി നടക്കുന്നതുകൊണ്ട് ഗുരുവായൂർ തൃശ്ശൂർ റൂട്ടിൽ നമുക്ക് ഓൾറെഡി പോയി വരാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. മുതുവറ കേച്ചേരിയൊക്കെ ബ്ലോക്കാണ്. അങ്ങനെ മോനെ സ്കൂളിലാക്കി ഞാൻ ഓഫീസിൽ എത്തി. ഓഫീസിൽ വന്നു കഴിഞ്ഞപ്പം അത്ര വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല, കാരണം സർവീസ് സെൻ്ററാണ്. പിന്നെ അത് മാത്രമല്ല ഇപ്പോൾ എക്സാമിൻ്റെ സമയമൊക്കെയല്ലേ, അപ്പോൾ തിരക്ക് കുറച്ച് കുറയും. പിന്നെ നമ്മൾ ഉച്ചയ്ക്ക് ഫുഡ് അമ്മ തന്നു വിട്ടിട്ടുണ്ടായിരുന്നത് ചോറും മാങ്ങാച്ചാറും കടലക്കറിയായിരുന്നു. സൂപ്പർ ഫുഡായിരുന്നു കേട്ടോ. സാധാരണ മീൻ ഉണ്ടാവാറുണ്ട്, നമ്മുടെ അമ്പലത്തിൽ പരിപാടി ആയതുകൊണ്ട് മീൻ ഇനി കുറച്ച് ദിവസത്തേക്ക് ഉണ്ടാവില്ല. അങ്ങനെ നമ്മൾ വൈകിട്ട് അമ്പലത്തിലേക്ക് വന്നു. അമ്പലത്തിൽ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. പന്ത്രണ്ടാം തീയതി പ്രതിഷ്ഠാ ദിനമാണ്. അപ്പോൾ അങ്ങനെ അമ്പലത്തിൽ കയറി തൊഴലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം അമ്പലത്തിൽ അങ്ങനെ ഇരുന്നു. പിന്നെ ഫുഡൊക്കെ അമ്പലത്തിൽ നിന്നുണ്ട്, വൈകിട്ടത്തെ ഫുഡുണ്ട് കേട്ടോ. അപ്പോൾ ചോറും തീയിലും സാമ്പാറും അച്ചാറും ഒക്കെ കൂട്ടിയിട്ട് നല്ലൊരു അടിപൊളി ഫുഡൊക്കെ കഴിച്ച് വീണ്ടും അമ്പലത്തിൽ വന്ന് നമ്മൾ അമ്പലത്തിൽ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കണ്ട്. മോനിങ്ങനത്തെ പരിപാടികളൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ചൊരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴേക്കും നമ്മൾ വീട്ടിലെത്തി കേട്ടോ.